ഒന്നര വർഷം മുമ്പ് സംപ്രേക്ഷണം ആരംഭിച്ച് മഴവിൽ മനോരമയിലെ ജനപ്രിയ പരമ്പരയായി മാറിയ സീരിയലാണ് Mani Muthu. സ്റ്റെബിൻ ജേക്കബ്, അവന്തിക, ഷഫ്ന, Jishin Mohan തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ പരമ്പര ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവസാനിച്ചത്. ഈ പരമ്പരയിലൂടെ പരസ്പരം കണ്ടുമുട്ടുകയും പിന്നീടുള്ള ഒന്നര വർഷക്കാലത്തെ യാത്രയ്ക്കിടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തവരാണ് അവന്തികയും ഷഫ്നയും. ഇപ്പോഴിതാ സീരിയൽ ലൊക്കേഷനിൽ വെച്ച് രണ്ടുപേരും പൊട്ടിക്കരയുകയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോയാണ് അവന്തിക പങ്കുവച്ചത്. നടൻ സ്റ്റെബിൻ പകർത്തിയ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് അവന്തിക കുറിച്ചത് ഇങ്ങനെയാണ്: നീ എനിക്കൊപ്പം ഉള്ളതുകൊണ്ട് ഞാൻ സമ്പന്നയാണ്. അവൾ കരഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു. ഞാൻ നിന്നോട് അത്രയേറെ അടുത്തിരിക്കുന്നു. ഓരോ കാര്യത്തിനും ഞാൻ നിന്നെ വിളിച്ച് ചോദിക്കും. കാരണം നിന്റെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ പ്രധാനമാണ്. എന്നെക്കുറിച്ച് നിനക്ക് എല്ലാം അറിയാം. ഞാനിപ്പോൾ ആകെ കരഞ്ഞുപോയി. ഇത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. എന്തെങ്കിലും കാരണത്താൽ നമ്മൾ എന്തിനെങ്കിലും കാര്യത്തിന് വഴക്കിട്ടാൽ എനിക്കറിയാം ഞാനാണ് എപ്പോഴും വഴക്കിടുന്നത്. ആ വഴക്ക് പരിഹരിക്കാനും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. നീ അവസാനം വരെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ജീവിതത്തിലുടനീളം നിന്നെ എനിക്ക് വേണം. നിന്നെപ്പോലെയുള്ള ഒരാൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഒടുവിൽ എനിക്ക് നിന്നെ കിട്ടി. ഞാൻ എത്ര നന്ദിയുള്ളവളാണെന്ന് എനിക്ക് പറയാനാകില്ല. നിനക്കതറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എപ്പോഴും നിനക്കായി ഉണ്ടായിരിക്കും. നീ ബുദ്ധിയുള്ളവളും സത്യസന്ധയും സുന്ദരിയുമാണ്. ഈ ലോകത്തിന് നിന്നെ വേണം. എൻ്റെ ബഹനയ്ക്ക് പുതുവത്സരാശംസകൾ. ഇത് നിന്റെ മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എൻ്റെ കോളുകൾ നീ എടുക്കാത്തപ്പോൾ ഞാൻ നിന്നെ വെറുക്കുന്നു എന്നുമാണ് നടി ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. Mani Muthu എന്ന സീരിയലിലൂടെ കണ്ടുമുട്ടിയ അവന്തികയും ഷഫ്നയും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അടുത്ത സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പാണ് ഈ പരമ്പര അവസാനിച്ചത്. പരമ്പരയുടെ ഫാൻസ് പേജുകളിലൂടെ പുറത്തുവന്ന Climax വാർത്ത ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതിവേഗം തന്നെ പരമ്പര ജനപ്രിയമായി മാറുകയും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ആരാധക മനസ്സുകളെ ആഴത്തിൽ സ്പർശിക്കുന്ന കഥയും ആഖ്യാന രീതിയുമായി മുന്നോട്ടു പോയ പരമ്പരയിലെ കുട്ടികൾ അടക്കമുള്ള താരങ്ങൾ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർക്കും പ്രിയങ്കരായി മാറിയത്. മഴവിൽ മനോരമയിലെ ആത്മസഖി, പ്രിയപ്പെട്ടവൾ, ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം തുടങ്ങിയ സീരിയലുകളിലെ വേഷങ്ങളിലൂടെയാണ് അവന്തിക ജനപ്രിയയായത്. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ Avanthika Mohan പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്തേക്ക് എത്തിയതിന് ശേഷമാണ്. സിനിമകൾ ചെയ്യുമ്പോൾ തന്നെ സീരിയലുകളിലും അവന്തിക സജീവമായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത ശിവകാമി എന്ന സീരിയലിലൂടെയാണ് തുടക്കം. ആത്മസഖി എന്ന സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി. ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം എന്ന സീരിയലിലെ ശ്രേയാനന്ദിനി എന്ന IPS role ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ സീരിയൽ അവസാനിച്ചപ്പോഴാണ് നടി മണിമുത്തിലേക്കെത്തിയത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും പ്രത്യക്ഷപ്പെട്ട ജനപ്രിയ നടിമാരിൽ ഒരാളാണ് ഷഫ്ന.
മഴവിൽ മനോരമയിലെ സുന്ദരിയിലൂടെയാണ് ഷഫ്ന മിനിസ്ക്രീൻ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നോക്കെത്താ ദൂരത്ത്, ഭാഗ്യജാതകം എന്നീ പരമ്പരകളിലും അഭിനയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.